Hello, Grape Mediasലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കവിതാ തിയേറ്ററിലാണ്. ഇന്ന് ഞായറാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാ ഷോകളും ഹൗസ്ഫുൾ എന്നുള്ള ലെവലാണ്. ഇപ്പോൾ വൈകുന്നേരത്തെ 3 മണിയുടെ ഷോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിരക്കാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. അതായത് സാധാരണ ഫസ്റ്റ് ദിവസം എങ്ങനെ തിരക്കുണ്ടോ അതിൻ്റെ മുകളിലുള്ള ഒരു തിരക്കാണ് നമുക്കിപ്പോൾ ഈ വണ്ടികളുടെ പാർക്കിങ് നമുക്ക് കാണുമ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ഉച്ചയ്ക്കുള്ള ഷോയ്ക്ക് അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു തിരക്കാണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ മുഴുവൻ അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ വേൾഡ് വൈഡായിട്ടും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്കാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് റെക്കോർഡ് തൂക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നാലോളം ഷോകളാണ് സിനിമയ്ക്ക് കളിക്കുന്നത്. അടുത്ത ഷോയും നമ്മൾ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹൗസ്ഫുൾ തന്നെയാണ്. ഇനിയുള്ള ഷോകളിലൊന്നും തന്നെ ടിക്കറ്റ് ഇല്ല. വളരെ കുറച്ച് ടിക്കറ്റുകൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാനുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫിൽഡാണ് എന്നുള്ള ലെവലിലാണ്. എന്തായാലും ഈ തിരക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം തിരക്കുണ്ടെന്ന്. ഇന്ന് സിനിമ 50 കോടി ക്ലബിൽ കയറിയ ദിവസമാണ്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് മമ്മൂക്ക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു സിനിമ ഞങ്ങൾക്ക് തന്നതിന് ഒരു വലിയ നന്ദി തന്നെ പറയാം. കാരണം മലയാളത്തിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സിനിമ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ 50 കോടി തൂക്കിയെങ്കിൽ കേരളത്തിൽ 20 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമ ഞെട്ടിക്കുന്ന തരത്തിലാണ്. ഇന്ന് കാണുന്ന പ്രേക്ഷകരുടെ എണ്ണം കാണുമ്പോൾ നമുക്കറിയാം, അഞ്ചോളം മികച്ച സിനിമകൾ ഓടുമ്പോൾ അതിനിടയിൽ ഈ സിനിമയും അതിഗംഭീരമായിട്ട് ഹൗസ്ഫുള്ളായിട്ട് പോകുന്നു. കേരളത്തിൽ മുഴുവൻ ഇന്ന് തരംഗം എന്ന് തന്നെ പറയാം. അതായത് തിയേറ്ററുകളിൽ മുഴുവൻ ജനപ്രളയം തന്നെയാണ്. തെലുങ്ക്, കന്നഡ, തമിഴ് വേർഷൻസിലും സിനിമ മികച്ച രീതിയിൽ തന്നെ പോകുന്നു. ഇന്ന് എറണാകുളം കവിത എന്ന് പറയുന്ന സിനിമ തിയേറ്റർ ഏകദേശം 1150-ന് മുകളിലുള്ള ആളുകൾ കയറുന്ന ഒരു തിയേറ്ററാണ്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിൽ ഒന്നാണ് ഈ സിനിമ തിയേറ്റർ. പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് 1000 2000 പേരൊക്കെ കയറുന്ന, 1800 പേരെ കയറുന്ന തിയേറ്ററുകൾ എറണാകുളത്തുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് മൾട്ടിപ്ലക്സുകളായിരിക്കുന്നു. ഇന്ന് ആകെ കേരളത്തിൽ ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്റർ കവിത മാത്രമാണ്. കവിതയിൽ നിറഞ്ഞു കവിയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെയാണ്. സാധാരണഗതിയിലൊന്നും ഇങ്ങനെ സിനിമകൾക്ക് കാണാറില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റെക്കോർഡ് തൂക്കിയിരുന്നു. സിനിമ 98% ഒക്യുപ്പൻസിയിൽ കളിച്ചിരുന്നതായിട്ട്. എന്തായാലും ഇന്നും 100% ഒക്യുപ്പൻസിയിലാണ് സിനിമ പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.